ഇന്നലെ കോട്ടയത്ത് ബഹുമാനായ Rahul Gandhi വോട്ട് ചോദിച്ചത് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ നിലപാടിനെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമാണ് കേരള കോൺഗ്രസ് എം. ഇന്ത്യ മുന്നണി അതിൻ്റെ രൂപീകരണം മുതൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ MP ആയിരുന്ന ശ്രീ തോമസ് ചാഴികാടനും അതോടൊപ്പം തന്നെ ഞാനും അതിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം നേതൃത്വം കൊടുത്തയാളാണ്. മാത്രമല്ല, അതിൻ്റെ ഒരു ഭാരവാഹിയും കൂടിയാണ്. അതിനപ്പുറം ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധങ്ങൾ പാർലമെൻറ്റിനകത്തും പുറത്തും നിരന്തരമായി നേതൃത്വം കൊടുത്തയാളാണ് തോമസ് ചാഴികാടൻ. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് പൂർണ്ണമായി പിന്തുണ കൊടുക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാകണം എന്നുള്ള ഒരു ബോധ്യം തീർച്ചയായിട്ടും Rahul Gandhi ക്കുണ്ട്. മറുവശത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത് UDFൻ്റെ സ്ഥാനാർത്ഥി നിരന്തരമായ രാഷ്ട്രീയ മാറ്റം, നിലപാടില്ലായ്മ, ഇത് കൃത്യമായ ഒരു ബോധ്യം Rahul Gandhi ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇങ്ങനെ ഒരു നിലപാടെടുത്തിരിക്കുന്നു. അത് മാത്രമല്ല, നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇവിടെ നിന്ന് ഒരു കാരണവശാലും ഒരു MPയെ BJPക്ക് സംഭാവന ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും. അപ്പോൾ നമുക്ക് വേണ്ടത് ജനാധിപത്യ വിശ്വാസികളും മതേതരത്വം കാത്തു സംരക്ഷിക്കുവാനും എല്ലാവരുടെയും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാവരുടെയും വോട്ടുകൾ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന തോമസ് ചാഴികാടന് വോട്ട് നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
താങ്കള് ഇന്ത്യ മുന്നണിയുടെ പ്രചരണ കമ്മിറ്റി അംഗം കൂടിയാണ്. സ്വാഭാവികമായിട്ടും Rahul Gandhi യെ പോലെ ഈ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരാള് ഇത്തരത്തിലൊരു വേദിയിൽ അല്ലെങ്കിൽ കോട്ടയം പോലൊരു മണ്ഡലത്തിൽ വന്ന് പ്രസംഗിക്കാൻ പാടുണ്ടായിരുന്നല്ലോ, അങ്ങനെ വരുന്നു.
അല്ല, ഇതിപ്പോൾ കേരളത്തിൽ അദ്ദേഹം വന്നു, അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കി ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണ് വോട്ട് ചോദിച്ചത്. സാധാരണ രീതിയിൽ നമുക്കറിയാവുന്ന പോലെ സ്ഥാനാർത്ഥിയുടെ പേര് പറയും, ചിഹ്നം പറയും, ചേർത്ത് പിടിക്കും, അഭിവാദ്യം ചെയ്യും. അതൊന്നും ചെയ്തിട്ടില്ല. അതിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ്, ജനങ്ങൾക്കത് മനസ്സിലായിട്ടുമുണ്ട്.
Rahul Gandhi യുടെ പിന്തുണ തോമസ്,
എന്തോ ഇവിടെ LDF എന്നുള്ളതല്ല, ഇവിടെ ജയിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ വോട്ടർമാരുടെ സഹായം വേണം.
അപ്പൊ കോൺഗ്രസിന്റെ സഹായം തേടുകയാണോ?
അത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ജനാധിപത്യ വിശ്വാസികളും മതേതരത്വം കാത്തു സംരക്ഷിക്കുന്നതുമായ ജനവിഭാഗത്തിൻ്റെ വോട്ടർമാരുടെ സഹായം വേണം, അതിന് സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടുന്ന് ജയിച്ചു പോകുന്ന ഒരാൾ അത് BJPയുടെ അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയുള്ള ആളാകാൻ പാടില്ല. അതിൻ്റെ നിർബന്ധ ബുദ്ധി അദ്ദേഹത്തിനുണ്ട്. അത്രയേ ഉള്ളൂ.
Rahul Gandhi ബോധപൂർവ്വം പറഞ്ഞാണോ? ബോധപൂർവ്വം തന്നെ പറഞ്ഞത്.
അതിപ്പോൾ അതെനിക്കറിഞ്ഞൂടാ, അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചാൽ പറ്റത്തുള്ളൂ.
അല്ല, ഫ്രാൻസിസ് ജോർജിനെ കുറ്റം പറയാൻ കേരള കോൺഗ്രസ്, നിങ്ങൾ ഈ കേരള കോൺഗ്രസിന് എന്താണ് അതിനുള്ള അർഹതയുള്ളത്? നിങ്ങൾ പാർട്ടി മാറി കുറുമാറി വന്നവരല്ലേ? ആ ഒപ്പം വന്ന MP അന്ന് MP സ്ഥാനം പോലും രാജിവെച്ചു.
ഇഞ്ചി ആ മൊബൈലും തന്നെ. ഇതുവരെ താങ്കൾക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നതിൽ ഞങ്ങൾക്കൊരു കുറ്റബോധമുണ്ട്. കാരണം ഇത് മാധ്യമങ്ങളോട് പറഞ്ഞതാ.
എന്ന തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്.
ഇത് ഇത്
ആരെയും UDF ഞങ്ങൾ പുറത്താക്കിയിട്ടില്ല. നിങ്ങൾ മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ചെഴുതിയതാണ്.
ഇത്
ഞാൻ പറഞ്ഞല്ലോ, മുന്നണിയിൽ തുടരാൻ അർഹതയില്ല. അതാണ്
എഴുതി കാണിക്കുന്നത് വായിക്കണം.
കേരള കോൺഗ്രസ് Jose K Mani വിഭാഗത്തിന് UDFിൽ തുടരാൻ അർഹതയില്ല എന്നതാണ് UDF നേതൃത്വമെടുത്ത തീരുമാനം.
എല്ലാ മൊബൈലും ഉണ്ട്.
UDFന്റെ ഇനിയും അങ്ങോട്ടുള്ള UDFന്റെ യോഗത്തിൽ നിന്നും ശ്രീ Jose K Mani വിഭാഗത്തെ മാറ്റി നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, മുന്നണിയിൽ തുടരാൻ അർഹതയില്ല, അതാണ് UDF.
അപ്പം ഇത് ഇവിടെയുള്ളവർക്ക് എല്ലാവരും അത് കേട്ടതാണ്. ഇത് എന്നോട് പറഞ്ഞതല്ല, ഇത് ഞങ്ങളോട് പറഞ്ഞതല്ല, ഇത് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞതാണ്. അപ്പോൾ ഇതിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാൻ ഏതൊക്കെയാലും ആരെങ്കിലും നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഇതൊക്കെ തിരിച്ചറിയാം. അത് എത്രയേ ഉള്ളൂ.
ഇന്നൊരു പുതിയ കേരള കോൺഗ്രസ് വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്? സജീവ് മഞ്ഞക്കടമ്പിൽ
അപ്പം ഞാൻ അദ്ദേഹം UDFന്റെ ജില്ലാ ചെയർമാനായിരുന്നു. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ, ജോസഫ് ഗ്രൂപ്പിൻ്റെ അദ്ദേഹത്തിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം വിട്ടുപോയപ്പോൾ അതിന് ഉത്തരം പറയേണ്ടത് അത് ശ്രീ PJ ജോസഫാണ്. UDFനോടുള്ള മറുപടി കൊടുക്കേണ്ടതും അത് ശ്രീ PJ ജോസഫാണ്. അപ്പോൾ അദ്ദേഹം വിട്ടുപോയപ്പോൾ അതിൻ്റെ പിന്നിൽ കേരള കോൺഗ്രസ് ആണെന്ന് പലരും പറഞ്ഞു. ഇപ്പോൾ കൃത്യമായി വ്യക്തമായല്ലോ.
അല്ല, ഇതിന് മറുപടി പറയേണ്ട, സജിയുടെ വിഷയത്തിൽ മറുപടി പറയേണ്ടെന്നൊരു തീരുമാനം ഇപ്പം ജോസഫ് ഗ്രൂപ്പ് എടുത്തിരിക്കുന്നത് എന്താ
ഈ ഒരു കാര്യം, ഈ മാണി സാറിന്റെ പദം ഉപയോഗിക്കുന്നു.
അവർക്ക് എന്ത് മറുപടി പറയാൻ പറ്റും?
മുഖ്യമന്ത്രി?
അതെ, എന്ത്
എന്ത് മറുപടി പറയാൻ പറ്റും? ഒരു മറുപടിയും പറയാൻ പറ്റില്ല. ഇനിയും പലരും പോകും. ഞാൻ പറയുന്നു, ഇനിയും പലരും പോകും.
ഈ മാണി സാറിന്റെ ചിത്രം ഉപയോഗിക്കുന്നുണ്ട് സജീവ് മഞ്ഞക്കടമ്പിൽ CSRന്റെ. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഞാൻ ഈ പറയുന്നത് അദ്ദേഹം ചില തീരുമാനങ്ങൾ എടുത്തു. അദ്ദേഹം ചില, ഞാൻ എന്നോട് ചോദിച്ചുല്ലേ, അത് നിങ്ങൾ എടുക്കുമോ അല്ല എന്താ? ഞാൻ പറഞ്ഞു അദ്ദേഹത്തെ തീരുമാനം ആദ്യമേ പറയട്ടെ, അത് പറഞ്ഞതിന് ശേഷം എന്താണ് ഞങ്ങളുടെ അഭിപ്രായം പറയാം.
ഈ പൊളിറ്റിക്കൽ ക്യാപ്റ്റൻ ആണെന്ന് പറഞ്ഞത് അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കണമായിരുന്നു എന്നൊരു തോന്നലുണ്ട്.
അത് അദ്ദേഹമായിരുന്നല്ലോ. ജോസഫ് ഗ്രൂപ്പിന് ഇന്നിപ്പം കേരള ഇവിടെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ആരാ ഉള്ളത് പറഞ്ഞോട്ടെ? നമുക്ക് ജനപിന്തുണയും കൂടെ വേണ്ടേ? അപ്പോൾ അതിനകത്ത് അതിനെ ആ പറഞ്ഞ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു ജില്ലാ പ്രസിഡന്റിനെ ആക്കി കഴിയുമ്പോൾ ഏറ്റവും കൂടി ഓടി നടന്നത് ആ പ്രസ്ഥാനത്തിൻ്റെ ക്യാപ്റ്റനായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. അതാണ് പോയത്.
ഈ കേരളത്തിലെ ഇന്ത്യ മുന്നണി ഇതുണ്ടോ? രണ്ടും കൂടി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടോ? അതോ LDF മാറി നിൽക്കുന്ന പോലെ പിണറായി വിജയന്റെ അതേ നിലപാടാണോ താങ്കൾക്ക്? അതിന്റെ പ്രചരണ കമ്മിറ്റി വിഭാഗത്തിലെ തലവൻ കൂടിയായ താങ്കൾ
ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം എന്താണ്? വർഗീയ ഫാസിസ്റ്റ് പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇന്ന് BJP അധികാരത്തിലിരിക്കുന്ന BJPയെ താഴെ ഇറക്കണമെന്നുള്ളതാണ്. ആ ലക്ഷ്യത്തോടു കൂടിയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. അതിനോടൊപ്പമാണ് ഞങ്ങളെല്ലാവരും.
ആ ലക്ഷ്യത്തോട് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ മത്സരിക്കാനുള്ള തീരുമാനവും പ്രത്യേകിച്ച് ഒരേ മുന്നണിയിൽ നിൽക്കുന്ന ആളുകൾക്കെതിരെ വന്ന് പ്രസംഗിക്കുന്നതൊക്കെ തീരുമാനമൊക്കെ ഈ Rahul Gandhi ഒഴിവാക്കേണ്ടതല്ലായിരുന്നു.
അങ്ങനെയാണെങ്കിൽ UDF vote ചെയ്താൽ പോരെ?
Rahul Gandhi ഒരു തെറ്റായ പൊളിറ്റിക്കൽ തീരുമാനമാണ് എടുത്തതെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അതൊക്കെ അദ്ദേഹത്തിനോട് ചോദിക്കും, ഞാനൊന്നും അഭിപ്രായം പറയുന്നത്.